ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ കോട്ടണിൽ വരുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഒരു ആയിരത്തി തൊണ്ണൂറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറും ആ റേഞ്ചൊക്കെ വരുന്ന. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ തന്നെയാണ്. യോക്കിൽ നല്ല രസമുള്ളൊരു വർക്ക് വരും. ഇതാ ഇങ്ങനെ വരും. യോക്കിലെ വർക്ക് കാണാൻ നല്ല രസമാണ്. നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടന്റെ മെറ്റീരിയലാണ്. നല്ല രസമുള്ള വർക്ക് വന്നിട്ട് ദുപ്പട്ടയാണെങ്കിലും കാണാൻ ഭയങ്കര രസമാണ്. ശരിക്കും പറഞ്ഞാൽ മൊഡാൾ സിൽക്കിന്റെ ഒക്കെ ദുപ്പട്ടയുടെ ഒരു ഫീല് വരും കാണുമ്പം. ആ ഒരു ഡിസൈൻ ഒക്കെ വരുന്നത്. നല്ല രസം. ഒരു അജ്രക്കിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് അജ്രക്കിന്റെ പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ആണെങ്കിലും കോട്ടന്റെ ബോട്ടം വരുന്നത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവർ. ഇതിന്റെ നെക്സ്റ്റ് വൺ ഇതാണ്. ബ്ലാക്ക് ഷെയ്ഡ് വരും. ബ്ലാക്കിൽ യോക്കിൽ സെയിം വർക്ക് തന്നെ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു മിറർ വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ളൊരു ഡിസൈൻ ആട്ടോ വന്നേക്കുന്നത് യോക്കില്. പിന്നെ ഒരു ബീഡ്സ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ഭയങ്കര രസം കാണാനായിട്ട്. നല്ല ലെങ്തും പിടുത്തും കിട്ടുന്ന മെറ്റീരിയൽ ആട്ടോ. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. പിന്നെ ദുപ്പട്ട ഇപ്പൊ കാണിച്ചത് സെയിം തന്നെ നല്ല രസമുള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആട്ടോ ഇത്. കാണാൻ നല്ല രസമാണ്. ബോട്ടം ആണെങ്കിലും സെയിം കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നല്ല രസമുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡ് വരും. അതിന്റെ യോക്കിലും നല്ല ഭംഗിയുള്ള ഒരു ഒരു അജ്രക്കിന്റെ പീസ് അറ്റാച്ച് ചെയ്തിട്ട് അതിനകത്ത് മിറർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസം കാണാനായിട്ട്. പിന്നെ ബോട്ടം ബ്ലാക്ക് ഷെയ്ഡിലുള്ള ബോട്ടം ആട്ടോ വരുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡ് ആട്ടോ ഇതും. പിന്നെ ദുപ്പട്ടയാണെങ്കിലും കണ്ടോ നല്ല രസമാണ്. നല്ല ഓഫ് വൈറ്റ് ടോണിൽ വന്നിട്ട് ഇങ്ങനെ റാണി പിങ്ക് ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഡിസൈനാണ്. പിന്നെ ലോവർ പോർഷനിൽ ഇങ്ങനെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് ഇപ്പൊ കാണിച്ചതിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല രസം യോക്കിലെ വർക്ക് കാണാനായിട്ട്. ഒരു മിറർ വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. നമുക്ക് ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. ബോട്ടം ആണെങ്കിലും കോട്ടന്റെ ബോട്ടം ആട്ടോ വരുന്നത്. നല്ല രസം കാണാനായിട്ട് ഈ കളക്ഷൻ. പിന്നെ ദുപ്പട്ടയാണെങ്കിലും എന്താ നല്ല രസമാണ്. ഇങ്ങനെ രസമുള്ളൊരു ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് ഈ ലോവർ പോർഷനിൽ ഒരു പാച്ച് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ ഇതാട്ടോ വന്നേക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിലൊരു ബ്ലാക്ക് മിക്സ് വരുന്ന ഒരു അജ്രക്കിന്റെ പാച്ച് വർക്ക് കൊടുത്തേക്കുന്നത്. അതിനകത്തൂടെ ഒറിജിനൽ മിറർ തന്നെയാട്ടോ ഇതിനകത്ത് വെച്ചേക്കുന്നത്. നല്ല ഒറിജിനൽ ആയിട്ടുള്ള മിററാണ് വർക്ക് ചെയ്തേക്കുന്നത്. ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചേക്കും കേട്ടോ. നല്ല രസമുള്ള വർക്കാണ് വന്നേക്കണേ. Bottom same colour shantoon material ആട്ടോ വരുന്നത്. നല്ല രസം ഇത് കാണാനായിട്ട്. ദുപ്പട്ട കാണാനായിട്ട് ഏറ്റവും ഭംഗി. ഇതാ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ആപ്ലിക് വർക്ക് ഒക്കെ ചെയ്ത് വരുന്ന ദുപ്പട്ടയാട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് ബ്ലാക്ക് ആട്ടോ. ബ്ലാക്കിൽ സെയിം വർക്ക് തന്നെ വന്നേക്കുന്നത്. നല്ല മിറർ വർക്ക് ചെയ്തിട്ട് ഒരു അജ്രക്കിന്റെ പാച്ച് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. ടോപ്പിന്റെ ആണെങ്കിലും ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. ദുപ്പട്ട കാണാൻ ഏറ്റവും രസം എന്താ ഇങ്ങനെ ഒരു ചന്ദേരി സിൽക്കിന്റെ കസവുള്ള ദുപ്പട്ടയൊക്കെ വന്നിട്ട് ഫുൾ ആപ്ലിക് വർക്ക് ഇങ്ങനെ മാംഗോ മോട്ടിഫ് ഒക്കെ ആപ്ലിക് വർക്ക് ചെയ്ത് വെച്ചേക്കാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് മോഡൽ. ഇതാണ് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കോട്ടന്റെ കളക്ഷൻ. ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര രസമാട്ടോ. നല്ല രസമുള്ള കോട്ടൺ ആണ്. പ്രീമിയം കളക്ഷനിൽ വരുന്ന ഒരു കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. നല്ല രസമുള്ള സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടന്റെ മെറ്റീരിയലാ. ബോട്ടവും കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. ഈ ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ ഇതാ ദുപ്പട്ടയാണെങ്കിൽ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ട് ഫുള്ള് ആപ്ലിക് വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. ഈ ടോപ്പിന്റെ അതേ മെറ്റീരിയൽ വെച്ചിട്ട് ആപ്ലിക് വർക്ക് ചെയ്തേക്കുവാണ്. ഈ സൈഡിൽ കൂടിയൊക്കെ ഇങ്ങനെ ബോർഡർ ആയിട്ടും കൊടുത്തിട്ടുണ്ട് ടോപ്പിന്റെ വർക്ക് തന്നെ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് ബ്ലാക്ക് ആട്ടോ. നല്ല രസമാണ് ബ്ലാക്കിങ് കാണാനായിട്ട്. ഡിസൈൻ ഭയങ്കര രസമാട്ടോ ഇതിന്റെ കാണാൻ. നല്ല സോഫ്റ്റ് ആയിട്ട് എടുക്കുന്ന കോട്ടന്റെ മെറ്റീരിയലാണ്. Bottom same colour, same colour അല്ല, കോൺട്രാസ്റ്റ് കളർ കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ട കാണാൻ നല്ല രസം. ഫുൾ ആപ്ലിക് വർക്ക് വരുന്ന സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. നാല് സൈഡിലും ഇങ്ങനെ ഈ ടോപ്പിന്റെ ഒരു പാച്ച് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് വൺ. ഇതാണ് നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര രസമാട്ടോ. മെറൂണും ബ്ലൂവും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഡിസൈൻ ആട്ടോ വരുന്നത്. ബോട്ടം ആണെങ്കിലും ഇതാ ഇങ്ങനെ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല രസമുള്ള ബോട്ടം ആട്ടോ. ദുപ്പട്ടയും ഇപ്പൊ നമ്മൾ കാണിച്ച സെയിം തന്നെ ഫുൾ ആപ്ലിക് വർക്ക് വരുന്ന ദുപ്പട്ടയാ. ഈ ടോപ്പിന്റെ അതേ മെറ്റീരിയൽ വെച്ചിട്ടാണ് ആപ്ലിക് വർക്ക് ചെയ്തേക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവർ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.